സർ, വാസു അണ്ണൻ ജയിലിലാണ്. അടുത്ത ഊഴം എന്ന് പറയുന്നത് പത്മകുമാറിൻ്റെതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ആദ്യം അദ്ദേഹം പറഞ്ഞു എന്തോ ഒരു മരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് ഹാജരാവാൻ പറ്റില്ല. രണ്ടാമത്തെ തവണ അദ്ദേഹം പറഞ്ഞു ദേഹാസ്വാസ്ഥ്യമുണ്ട്, അപ്പോൾ അതുകൊണ്ടും ഹാജരാകാൻ പറ്റില്ല. നമ്മൾ പൊതുവായിട്ട് കാണുന്നതാണ് ഈ നേതാക്കന്മാരൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു, ഇതുപോലെ പലതരത്തിലുള്ള അസൗകര്യങ്ങൾ വരുന്നു. ഈ ശബരിമല കൊള്ളയിൽ എൻ വാസുവിന് ശേഷം ആരായിരിക്കും? പത്മകുമാറിനെ എന്തായാലും പിടികൂടാനുള്ള സാധ്യതകൾ കുറവാണോ എന്നുള്ളതാണ് എനിക്ക് ഇതിൽ നിന്ന് തോന്നുന്നത്. ആരായിരിക്കും അടുത്ത ഉന്നം എന്ന് പറയുന്നത്?
ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കേസിൻ്റെ ആദ്യം തൊട്ടേ പരിശോധിക്കുമ്പോൾ ഈ കേസ് എടുത്തതിന് ശേഷം ഈ കേസിൻ്റെ വലിപ്പവും അതിനകത്ത് അത് നടത്താൻ സാധ്യതയുള്ളവരുടെ വലിപ്പവും ഒക്കെ കണ്ടിട്ടാണ് കോടതി നേരിട്ട് കേസെടുത്തത്. കോടതി നേരിട്ട് കേസെടുത്തതിനകത്ത് കോടതിയുടെ ഈ കേസെടുത്തതിനകത്ത് അവർ ചില കക്ഷികളെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്ത്രിയുണ്ട്, അറിയോ? ഞാൻ പറയാം, പ്രധാനപ്പെട്ടതായിട്ട് അവർ നോട്ട് ചെയ്തേക്കും.
തന്ത്രി.
തന്ത്രിയുണ്ട്, മേൽശാന്തിയുണ്ട്, ഈ Devaswom board president, Devaswom board commissioner, Devaswom board member, ഇങ്ങനൊരു 10ഓളം പേരെ ഹൈക്കോടതി നോട്ട് ചെയ്തിട്ട് ഇവർക്കിതിനകത്ത് എന്തായിരുന്നു കാര്യം? ഇവരൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടല്ലോ. ഈ പറയുന്ന 98-ൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളിയാണെന്ന് പറയുന്നത് ചെമ്പാണെന്ന് എഴുതിയതാണല്ലോ ഇതിനകത്തെ മകർസർ. അത് ചെമ്പല്ലായിരുന്നു, അത് സ്വർണമായിരുന്നു. അപ്പം അതാണല്ലോ അതിൻ്റെ തട്ടിപ്പാണല്ലോ നടന്നിരിക്കുന്നത്, അതിൻ്റെ വ്യാപ്തിയാണ്. അപ്പം ഇത്രയും പേര് ഇതിനകത്ത് ഒപ്പിട്ടുണ്ട്. അപ്പോൾ ഇവരെ പറ്റി ഡീറ്റെയിൽ ചെയ്തിട്ട് കോടതി കൊടുക്കണം. കഴിഞ്ഞ ദിവസം കോടതിൻ്റെ അന്വേഷണത്തിനകത്ത് കോടതി ഇതിനകത്ത് വേറെ ചില വകുപ്പുകൾ ചേർക്കാൻ പറഞ്ഞിട്ട് അത് കോടതി ഓരോ ഘട്ടത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജുഡീഷ്യൽ പവറിലിരുന്ന വാസു തട്ടി അകത്ത് പോയത്. അന്വേഷണ ഏജൻസി. പിന്നെ അന്വേഷണ ഏജൻസി വൃത്തിയായിട്ട് അന്വേഷിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ സംശയിക്കുന്ന അന്വേഷണ ഏജൻസി സമയമെടുക്കുന്നു, ഈ പറയുന്ന മൂന്നോ നാലോ പേരെ വെച്ചിട്ട്, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഓരോരുത്തരെയും അകത്താക്കണമെങ്കിൽ ഇപ്പോൾ പത്മകുമാർ അകത്താകുമോ എന്ന് ചോദിച്ചില്ലേ, അല്ലെങ്കിൽ അകത്താകാൻ സാധ്യതയില്ലെന്ന് ചോദിച്ചു. പത്മകുമാറിനെ അകത്ത് വിടണമെങ്കിൽ അദ്ദേഹം മുൻ MLA ആണ്, അദ്ദേഹം ദേവസ്വം ബോർഡ് മെമ്പറാണ്, CPM secretariat മെമ്പറാണ്, നിസ്സാരക്കാരനായിട്ടുള്ളൊരു കക്ഷിയല്ല, അതേ വലിപ്പത്തിൽ വലിയ വലിപ്പത്തിലുള്ള രാഷ്ട്രീയക്കാരനാണ്. നിസ്സാരമായിട്ട് അങ്ങ് കുറ്റക്കാരനാന്ന് കണ്ട് നമ്മുടെ സാധാരണക്കാരനെതിരെ കേസെടുത്തിട്ട് കോടതിയിൽ ചെല്ലുമ്പം വകുപ്പിട്ട് കേസ് കൊടുത്ത് അകത്ത് വിട്ടിട്ട് തിരിച്ചു വരുന്നത് പോലെയല്ല. വ്യക്തത വരുത്തി കൃത്യത വരുത്തി കൊടുക്കണം. പിന്നെ ദേഹാസ്വാസ്ഥ്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഒക്കെ വരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അന്വേഷിക്കണ സംഘം എന്നിലേക്ക് വരുന്നു, അപ്പം എനിക്ക് രക്ഷപ്പെടാൻ ഒന്നെങ്കിൽ അതിന് എങ്ങനെ രക്ഷപ്പെടാമെന്നും നിയമം അറിയാവുന്നവരും അല്ലെങ്കിൽ ഇതുപോലെ ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവരുടെ കസ്റ്റഡിയിലുണ്ടല്ലോ, അവരോട് ചോദിക്കാൻ മുൻകൂർ ജാമ്യം എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അന്വേഷണ സംഘത്തിനകത്ത് ആരൊക്കെയുണ്ട്, അതിനകത്ത് നമുക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന എത്രത്തോളം വലിപ്പത്തിൽ. അപ്പം ഇതിനു വേണ്ടിയൊക്കെയുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയാണ് എല്ലാവരും പറയുന്നത് എനിക്ക് പല സമയം വേണം, ദേഹമൊന്നും വല്ലാതെ പോയിരുന്നു, കാലയിൽ ഒരു പെരുപ്പുണ്ട്, അല്ലെങ്കിൽ അപ്പച്ചിയുടെ അമ്മൂമ്മ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. പക്ഷേ അന്വേഷണ ഏജൻസി അങ്ങനൊന്നും അറിയിപ്പ് കൊടുക്കുമ്പോഴേ ഈ മാതിരി ഒരു പിടപ്പ് കാണുമ്പോഴേ, ലക്ഷണം കാണുമ്പോഴേ അറിയാം പിടയ്ക്കുന്നുണ്ടല്ലോ, എന്തോ കാര്യമുണ്ട്. അപ്പം ഇത് അന്വേഷണ ഏജൻസിയുടെ ഇപ്പോഴത്തെ പോക്ക് അനുസരിച്ച് അന്ന് ഈ ദേവസ്വം നടന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ കൊള്ള ആദ്യം ഒപ്പിട്ട സമയത്ത് 2019 മഹസർ തയ്യാറാക്കുന്നു, തയ്യാറെടുപ്പുകൾ നടത്തുന്ന സമയത്ത് ഈ 2025 ഒക്കെ ഇവരുടെ സാന്നിധ്യം വളരെ കൃത്യമായിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിനകത്ത് ഇടതുപക്ഷം തൂങ്ങും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗം, അല്ലെങ്കിൽ CPM Pinarayi Vijayan മറുപടി പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത്രയും, ഈ കൊള്ള നടന്ന കാലഘട്ടത്തിൽ അത്രയും ഭരണത്തിലിരിക്കുന്നത് ഒന്നല്ലെങ്കിൽ മറ്റൊരാൾ CPM നേതാക്കന്മാരല്ലേ. പത്മകുമാർ CPM നേതാവ്, അത് കഴിഞ്ഞിട്ട് വാസു CPM നേതാവ്, അത് കഴിഞ്ഞിട്ട് അനന്തഗോപൻ CPM നേതാവ്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രശാന്ത് CPM നേതാവ്, അന്നിരുന്ന മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, അതിനുശേഷം ഇപ്പൊ പറയുന്ന വാസവൻ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് MP ആയിട്ട് പോയ രാധാകൃഷ്ണൻ.
സാർ, രാധാകൃഷ്ണൻ
അപ്പൊ ഇതെല്ലാം ഇവരാണ്, വേറെ ഒരാൾ അതിനകത്തോട്ട് വരുന്നില്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്കൊരു സംശയം തോന്നി, ആർക്കും ഇതൊരു സമരമോ ഒരു പ്രശ്നമൊന്നുമല്ലല്ലോ.
ഇല്ല.
BJP secretariat ചെന്ന് 2 ദിവസം മഴയത്തം കണ്ടിരുന്ന ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് വിട്ടുപോയി. കോൺഗ്രസ് ഇതിനകത്തുനിന്ന് വിട്ടിരിക്കുന്നു. അപ്പം ഈ കൊള്ള ഇവിടം കൊണ്ടങ്ങ് തീർന്നോട്ട്, അത്യാവശ്യം അകത്ത് പോകുന്നതിനൊക്കെ പോട്ട്, ഇതിൻ്റെ വിശാലമായിട്ട് അങ്ങ് അന്വേഷിച്ചാലും വിശാലമായിട്ട് അങ്ങ് പോയാലും ഈ വാതിൽപ്പടിയിലും ദ്വാരപാലക ശില്പത്തിനും ഒക്കെ അപ്പുറത്തേക്ക് കാര്യം പോകുമോ എന്നുള്ളൊരു ഭയം പ്രതിപക്ഷ പാർട്ടിക്ക് ഉൾപ്പെടെയുള്ളവർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഈ ഒരു അവസരത്തിൽ. കാരണം ഈ പഞ്ചായത്ത് ഇലക്ഷൻ, അതിനുശേഷം ഒരു 2-3 മാസം കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ, ഇതൊക്കെ വരുന്നതിനകത്ത് ഇത് ആരുടെയെങ്കിലുമൊക്കെ പേരിലങ്ങ് പോട്ട് ആ
സാർ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞു, പ്രതിപക്ഷം കൂടിയാണ്. സത്യത്തിൽ നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇന്ന് കേരളം നിന്ന് കത്തിയേനെ. പക്ഷേ ഈ കോൺഗ്രസ് മിണ്ടാതിരിക്കുന്നതിന് ഒരു കാരണം എന്ന് എനിക്ക് തോന്നിയൊരു സംശയമാണ്. ഇതിനു മുമ്പും ഈ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവില്ലേ? ശബരിമല എന്ന് പറയുന്നത് എത്രയോ നമുക്കറിയാം നൂറ്റാണ്ടുകളുടെ പഴക്കമാണ്. അപ്പോ ഈ കോൺഗ്രസിന്റെ ഭരണകാലത്തും ഈ തട്ടിപ്പ് ഉണ്ടായിട്ടുണ്ടാകില്ലേ? കാരണം ഇപ്പോ ഇവര് ചൂട്ട് കത്തിച്ച് പിടിച്ച് ഇവിടെ സമരത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ അന്വേഷണം ഈ CPM ഒതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, മുൻ ഭരണസമിതിയിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസും പ്രതിക്കൂട്ടിൽ വരികയല്ലേ?
വരും. അതിനകത്ത് നിങ്ങളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. ഈ സാധാരണക്കാരൻ്റെ രാഷ്ട്രീയക്കാരൻ്റെ വർത്തമാനം പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവാത്ത ഇൻഡയറക്റ്റായിട്ട് വർത്തമാനം പറയും. പപ്പൻ്റെ പുറകെ കൂടി പപ്പനൊരു കാര്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ പറയും, എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല. ഈ തിരുമേനി എന്ന് പറഞ്ഞാൽ 2007 തൊട്ടുണ്ടല്ലോ, 2007 തൊട്ടുണ്ടല്ലോ.
അതെ
2007 2016-ലാണല്ലോ ഇദ്ദേഹം തുടർച്ചയായിട്ട് ഭരണം വരെ. 2007 തൊട്ടുള്ളപ്പോൾ അവൻ്റെ പുറകിൽ അന്ന് തൊട്ടേ ഉള്ള കാര്യം അന്വേഷിക്കണ്ടേന്ന് അതിൻ്റെ അർത്ഥം.
അതെ.
അന്ന് തൊട്ടേ അവൻ കള്ളനായിരിക്കില്ലേ, അന്ന് തൊട്ടേ അവൻ്റെ കാര്യം കുഴപ്പങ്ങൾ. അപ്പം അന്ന് തൊട്ട് കള്ളത്തരം നടത്തണമെങ്കിൽ അവൻ്റെ പുറകിൽ അന്ന് CPM മാത്രമല്ലല്ലോ. അപ്പം ആ ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇതിനു മുമ്പ് CPM അല്ലാത്തപ്പം ഉമ്മൻചാണ്ടിയുടെ ഭാഗമായിട്ട് ഉള്ളപ്പോഴും അവിടെ ദേവസ്വം ബോർഡ് മെമ്പർമാരും കാര്യമുണ്ട്. കൊള്ളയടിക്കുന്നവന് പാർട്ടിയൊന്നുമില്ല, എല്ലാവരും കൊള്ള നടത്തും. കോൺഗ്രസിൻ്റെ ദേവസ്വം ബോർഡ് മെമ്പർമാരുടെയൊക്കെ ആസ്തിയൊക്കെ നോക്കിയാൽ മതി. അതിനകത്ത് ഒരു മിൽമ ചെയർമാനായിട്ടിരുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, പുള്ളിയുടെ കാര്യത്തിലേ ഉള്ളൂ കുറച്ച് ശബരിമലയിൽ വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിൽ ഈ ആക്ഷേപം കുറവുള്ളവർ. ആരെ അങ്ങ് ഇപ്പൊ പിടിച്ചതുപോലെ ഒറ്റാലിട്ട് പിടിച്ചില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് മുമ്പേ ഇരുന്ന പ്രസിഡന്റുമാരും മുമ്പേ ഇരുന്ന മെമ്പർമാരും മുമ്പേ ഇരുന്ന കക്ഷി CPM അല്ലാത്ത കക്ഷികളും ഒക്കെ അങ്ങ് നല്ലതാണെന്നില്ല. അപ്പം ഇതിനകത്ത് ഭരണത്തിൽ മുമ്പുണ്ടായിരുന്ന കോൺഗ്രസും ഭരണത്തിലൊന്നും ഇതുവരെ വന്നിട്ടില്ലാത്ത BJP ഒക്കെ മിണ്ടായിരിക്കണമെങ്കിൽ അവർ ഈ സത്യസായി ബാബയുടെയും അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ്റെയും ഒന്നും ലൈൻ എടുക്കുകയൊന്നുമല്ല. അളിമ്പിയാൽ കൂടുതൽ അങ്ങ് വ്യാപ്തിയിലേക്ക് പോയാൽ ഈ ഇത്രയും കാലം തൊട്ടുള്ള ഒരാൾ ആരോപിച്ച് മറ്റേ ആരോപിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ഇതിൻ്റെ പുറകോട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വന്നാൽ ശബരിമലയിൽ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയാം, ദീർഘകാലം കൊണ്ട് നടക്കുന്ന വലിയ നിഗൂഢമായ കൊള്ളയുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുണ്ട്. അതിനകത്ത് ഇരിക്കുന്നവർ അതിനുവേണ്ടി തന്നെ തയ്യാറായാണ് വരുന്നത്. അവരതിനുവേണ്ടി അതിനകത്തൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കടത്തുന്നതിന് വേണ്ടി ചില ഉദ്യോഗസ്ഥന്മാരെ അതിനകത്ത് ഉരുത്തിരിച്ചിട്ടുണ്ട്. അതിന് രാഷ്ട്രീയ പാർട്ടികൾ ആരായാലും അവരതിന് തയ്യാറാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ പറയത്തില്ലേ, ഈ DYSPമാരൊക്കെ ട്രാൻസ്ഫറായി പോയി കഴിയുമ്പം ഒരു സ്ഥലത്തിരിക്കുന്ന DYSP എന്ത് ചെയ്യും? അയാൾക്ക് അവിടുന്ന് കിട്ടുമല്ലോ, അയാൾക്ക് ഗ്യാസ് കിട്ടുന്ന സ്ഥലമുണ്ട്, അയാൾക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന സ്ഥലമുണ്ട്. അടുത്ത ആൾ വരുമ്പം ആ നമ്പർ ഉൾപ്പെടെ അങ്ങോട്ട് കൊടുത്തിട്ടാ പോകുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, മറ്റേ ആൾ വിളിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഉദ്യോഗസ്ഥൻ എന്താണ് മുരാരി മൂരി ബാബു ഉണ്ണികൃഷ്ണനും അല്ലെങ്കിൽ അതിൻ്റെ പുറകെ നിൽക്കുന്ന ഒരു കോക്കസ് ഉണ്ട്, വേറെ ആരും വരാത്ത ഇവരെല്ലാം അടുത്ത ആൾ വരുമ്പോൾ ദാണ്ടെ ഇതാണ് മറ്റേ നമ്മുടെ ഇതെല്ലാം ശരിയാക്കി തരുന്ന ആൾ, അങ്ങോട്ട് വെച്ചാട്ട്. അപ്പോൾ അവരെടുത്ത് വെച്ചിട്ട് അവർ ശരിയാക്കി കൊടുക്കും, അവനൊരു വീതം കിട്ടും, അവനൊരു വീതം കിട്ടും. അപ്പോൾ ഇതൊരു വലിയ കൊള്ളയുണ്ട്. ആ കൊള്ള അതാണ് ഗൂഢാലോചന. ആ ഗൂഢാലോചന അങ്ങ് പൊളിക്കാൻ ഇതിൻ്റെ രണ്ടിനെയും കൂടെ അങ്ങ് പൊളിച്ചാൽ മതി. അപ്പോൾ ഒന്ന് എന്തുവായാലും ഉണ്ണികൃഷ്ണനകത്ത് പോവും, അല്ലെങ്കിൽ മൂരാരി പോവും, വാസു എന്തുവായാലും പെട്ടുപോയി. കാരണം നോട്ട് ചെയ്ത് കൊടുത്തേക്ക് വന്നല്ലോ. തന്ത്രിയകത്ത് പോയാലും അതിശയപ്പെടാനൊന്നുമില്ലേ. പിടിച്ചു വരുമ്പോൾ ഒപ്പിട്ട് എന്തിനാന്ന് ചോദിച്ചാൽ തന്ത്രിയൊക്കെ പിടിക്കുന്നതിന് ഒരു പേടിയുടെയും കാര്യമില്ല. തന്ത്രി പ്രശ്നമുണ്ട്, തന്ത്രിയകത്തോട്ട് കിടക്കട്ടെ. ഇയാടെ ചേട്ടൻ തന്നെയല്ലേ നേരത്തെ ഒരു പെണ്ണ് കേസിനകത്ത് വിഷയമായി ഒന്ന് പ്രശ്നമായത്. കാരണം മോഹൻ അതിൻ്റെ അദ്ദേഹത്തെ സത്യം പറഞ്ഞ അദ്ദേഹത്തെ സത്യം പറഞ്ഞാൽ അതിനകത്ത് പെടുത്തിയതാ.
തന്ത്രി കുടുംബമാണല്ലോ.
അയാളൊരു അദ്ദേഹം പാവം പിടിച്ചവനാ. നമ്മൾ പറയത്തില്ലേ, ചില ഇപ്പം പ്രജിത കള്ളു കുടിച്ചിട്ടിരിക്കുകയെങ്കിൽ വാടകയുള്ള സാധനമാണെങ്കിൽ പ്രജിത കള്ളു കുടിച്ചിട്ടിരിക്കുകയെങ്കിൽ പ്രജിത കള്ളു കുടിച്ച ആളാവും. ഞാൻ വാടകയില്ലാത്ത അടിച്ചു കഴിഞ്ഞാൽ ഞാൻ വാടകയില്ലാത്തയാണല്ലോ, ഇപ്പം ആൾക്കാർക്ക് അറിയാൻ പറ്റത്തില്ല.
എന്ന് പറയുന്നതൊക്കെ ഉള്ളൂ ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഈ ഇപ്പൊ ഇരിക്കുന്ന തന്ത്രി മറ്റേ നമ്മൾ മറ്റേ ഇച്ചിരി വാടകയുള്ള സാധനം അടിക്കും, അന്നേരം കള്ളുകൂടിയാകും. മറ്റേ അപ്പുറത്തിരിക്കുന്ന ബുദ്ധിമാനായതുകൊണ്ട് വാടക സാധനം അടിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് പത്മകുമാർ മുൻ MLA, CPM നേതാവ്, അദ്ദേഹം ഉടനെ തന്നെ അകത്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പപ്പനറിയാം, അതുകൊണ്ടാണ് പപ്പന് കൂടുതലായിട്ട് ദേഹാസ്വാസ്ഥ്യം വരുന്നത്. അതിൻ്റെ പിറകിൽ പപ്പനെ ചോദ്യം ചെയ്യുമ്പോൾ മന്ത്രിയോ MPയോ അല്ലെങ്കിൽ MLA-മാരോ ഒക്കെ വരുമോ, CPM നേതാക്കന്മാരൊക്കെ വരുമോ, തിരുവനന്തപുരത്ത് നിന്ന് അറസ്റ്റ് ഉണ്ടാകുമോ എന്നതിനെ പറ്റിയൊക്കെ ഉണ്ട്. ഏതായാലും ഇതിനകത്ത് CPM-ന് അങ്ങനെ തലയൂരി പോകാനൊക്കത്തില്ല. ഇപ്പം നിൽക്കുന്നത് CPM-ൻ്റെ പുറത്താണ്. കളി എവിടം വരെ പോകും, CPM പെടുമെന്ന് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് മുമ്പേ പറഞ്ഞതുപോലെ വേറെ ചില ആൾക്കാരുടെയൊക്കെ പേരും വിവരവും കാര്യങ്ങളും ഒക്കെ, കാരണം ഒറ്റയ്ക്ക് വേണ്ട ഒന്നിച്ച് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നാറണ്ട എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ വരും. കോടതി എന്തുവായാലും കൃത്യമായിട്ടാണ് അന്വേഷണ ഏജൻസി ഇതുവരെ നോക്കുമ്പോൾ ഒരു പരിധി വരെ അങ്ങ് ദീർഘമായിട്ടല്ലെങ്കിലും ഓൺലൈനൊക്കെ തട്ടി അകത്തിടുന്ന രീതിയിലൊക്കെ പപ്പൻ എന്തുവായാലും അറസ്റ്റ്, പപ്പനെ പുറകിൽ ക്ലെയിമുണ്ട്, പപ്പനെ അറസ്റ്റ് ചെയ്തിരിക്കും. ഹരിവരാസനത്തിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വാതിൽപ്പാളിയിൽ നിന്ന് സ്വർണം പോയെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് മോനെ പറഞ്ഞ് ഏൽപ്പിച്ചതാ, അവർ പെട്ടെന്ന് ഇത് സ്വർണം പൂശി കൊടുക്കില്ലെങ്കിലേ ഭഗവാന് പുള്ളിയുടെ നേരിട്ട് അമ്മായിയപ്പൻ, അയ്യോ നേരിട്ട് ബന്ധമുള്ള ആളാണ് അയ്യപ്പനുമായിട്ടേ, അപ്പം ഭഗവാൻ എന്തെങ്കിലും വിചാരിച്ചാൽ പുള്ളിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അത് അന്വേഷണ ഏജൻസി നോക്കുന്നുണ്ട് പുള്ളിയോ അയ്യപ്പനായിട്ടുള്ള ബന്ധം എത്രത്തോളം വലിപ്പത്തിലുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹത്തെ വിളിപ്പിച്ചിട്ടുണ്ട്. ആ ബന്ധം മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ, അയ്യപ്പനായിട്ടുള്ള ബന്ധം. അതിനനുസരിച്ച് പുള്ളി വാസുവിൻ്റെ അതേ സ്ഥലത്തേക്ക് ചെല്ലും. അതിന് പുറകിൽ പിന്നെ ആരൊക്കെ ഉണ്ടെന്ന് വരും ദിവസങ്ങൾ നമുക്ക് കാണാം.